നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ ഏജ് ഗ്രൂപ്പ് കാറ്റഗറികളിലൊക്കെ കളിക്കുമ്പോൾ ഗോളടിച്ചു കൂട്ടി വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള കളിക്കാരനാണ് വിനി ജൂനിയർ. പക്ഷേ സീനിയർ തലത്തിലേക്ക് എത്തുമ്പോൾ എന്തോ ഒന്ന് അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനങ്ങൾ തടയുന്നുണ്ട്. ഇതുവരെ വിനി ക്ലബിൽ കളിക്കുന്ന കളിയുടെ 10-ൽ 1 Brazil ഇന് വേണ്ടി കളിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി അത് മാറുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ക്ലബിൽ അദ്ദേഹം കളിക്കുന്ന അതേ മികവിൽ Brazil ഇന് വേണ്ടി കളിച്ചാൽ അതൊരു വലിയ വലിയ ബൂസ്റ്റായിരിക്കും Brazil ടീമിന് നൽകുക. ഇനി അത് സംഭവിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നു. കാരണം Brazil ഇൻ്റെ കോച്ചായിട്ട് വരുന്നത് ആരാ? കാർലോ Ancelotti യാണ്. വിനിയെ ഏറ്റവും മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ കെൽപ്പുള്ള കോച്ചാണ് വരുന്നത്. ഒരുപക്ഷെ വിനിയെ ഇങ്ങനെ ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് പരിവർത്തനം ചെയ്തെടുത്തത് അദ്ദേഹമാണ്. ഇപ്പോൾ സീനിയർ ടീമിന് വേണ്ടി Brazil ഇൽ അദ്ദേഹം ജേഴ്സി അണിഞ്ഞപ്പോൾ 39 കളികളിൽ നിന്ന് വെറും 6-6 ഗോളുകളാണ് വിനി നേടിയത്. അതേസമയം റയൽ മാഡ്രിഡിൽ ഇതേ കാർലോ Ancelotti ക്ക് കീഴിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രകടനത്തിൻ്റെ കണക്കൊന്ന് നോക്കണം. 197 മത്സരങ്ങൾ, അതിൽ 179 എണ്ണത്തിലാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തത്. 90 ഗോളുകളും 58 അസിസ്റ്റുകളും. അതായത് 148 ഗോൾ കോൺട്രിബ്യൂഷൻസാണ് വിനി ജൂനിയറിൽ നിന്ന് വന്നിട്ടുള്ളത്. ഓരോ 110 മിനിറ്റുകൾക്കിടയിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ വരുന്നു. 83 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. 367 കീ പാസുകൾ കൊടുത്തു. 533 ഷോട്ടുകൾ, അതിൽ 247 എണ്ണം ഓൺ ടാർഗറ്റ്, 578 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ. സോ പൊളിച്ചടുക്കി Ancelotti യുടെ കീഴിൽ പ്രകടനം നടത്തിയ താരമാണ്. അത് ക്ലബ് ഫുട്ബോളിൽ ദേശീയ ടീമിലേക്ക് അതേ കോച്ച് വരുമ്പോൾ വിനിയുടെ തലവര ഒപ്പം Brazil ഇൻ്റെ തലവരയും മാറുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.